ഹലോ, എന്തുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ പുതുവത്സര ആശംസകൾ നേർന്നുകൊണ്ട് നമ്മുടെ വീഡിയോ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നലെ, അതായത് ഡിസംബർ മുപ്പത്തൊന്നാം തീയതി, നമ്മൾ ന്യൂ ഇയറിൻ്റെ തലേ ദിവസം നമ്മളൊന്ന് ആഘോഷിക്കാമെന്ന് വിചാരിച്ചു. ചെറുതായിട്ട് ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ വീട്ടിൽ. പിള്ളേർക്കൊക്കെ ഭയങ്കര ബോറടിയും കാര്യങ്ങളും. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, ഒരു എട്ട് മണിയൊക്കെ ആയപ്പോൾ പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. കറങ്ങാലെന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, വെറുതെ വാടാനപ്പള്ളി അതല്ലെങ്കിൽ ചേറ്റുവ ഇതൊക്കെ തന്നെ. പക്ഷെ നമ്മൾ വാടാനപ്പള്ളിയിലൊന്നും എത്തിയില്ല. അപ്പം നമ്മൾ എത്താൻ എനിക്ക് എൻ്റെ സൗണ്ട് കേട്ടാൽ അറിഞ്ഞൂടെ വയ്യാണ്ടിരിക്കുകയാണ്. അപ്പോൾ ചുമയുടെ മരുന്ന് കഴിഞ്ഞിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഓൾറെഡി ചുമ മാറി ശ്വാസം മുട്ടലിലേക്ക് എത്തിയിട്ടുണ്ട് ആൾ. അപ്പോൾ ഞാൻ അതിൻ്റെ മരുന്ന് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചന്തപ്പടിയിലുള്ള മെഡിക്കൽ ഷോപ്പിൽ വണ്ടി നിർത്തിയപ്പോൾ അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയായിട്ട് നമുക്കൊരു സൂപ്പർ മാർക്കറ്റ് പുതിയതായിട്ട് ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ വണ്ടി പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് നീങ്ങിയില്ല കേട്ടോ. അവിടെ നിന്ന് നേരെ റിവേഴ്സ് അടിച്ച് നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഇത് മെഡിക്കൽ ഷോപ്പിൽ നിൽക്കുമ്പോഴുള്ള അതിൻ്റെ അഭ്യാസങ്ങളായിട്ടായി കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് പുതിയൊരു സൂപ്പർ മാർക്കറ്റ് ഓപ്പൺ ആയിട്ടുള്ളത്. നമ്മുടെ അൽമീറക്കാരുടെയാണ്. നമ്മുടെ ഇവിടെ ഇത്തിരി ഫേമസ് ആയിട്ടുള്ളൊരു സ്റ്റുഡിയോക്കാരാണ് കേട്ടോ അൽമീറക്കാർ. അവരുടെ തന്നെ എന്താ പറയുക സൂപ്പർ മാർക്കറ്റാണിത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. ഇങ്ങോട്ട് വന്നു. ലേസ് ലേസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിള്ളേർക്കും അത് ഭയങ്കര ഇഷ്ടമാണ്. അമ്മൂട്ടിയാണ് ലേസിൻ്റെ ആൾ. പായിന് അങ്ങനെ വലിയ താല്പര്യമില്ല. പായ് വേറൊരു സംഭവമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് റെഡ്, അതായത് നമ്മുടെ ചില്ലി ഫ്ലേവറുള്ള ഇതില്ലേ ലേസില്ലേ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ പിന്നെ സൗണ്ട് ഇല്ലാത്തതുകൊണ്ടാട്ടോ ഭയങ്കര ബുദ്ധിമുട്ടാണ് സംസാരിക്കാൻ, വോയിസ് ഓവർ കൊടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഈ ഇരുന്നൂറ്റമ്പതിൻ്റെ കേക്കാണ് ഞാൻ വാങ്ങിച്ചത്. അല്ലെങ്കിൽ ഞാൻ ഈ ഡയറ്റൊക്കെ മറന്നു പോയിരുന്ന് കഴിക്കുമായിരുന്നിട്ട്. അപ്പോൾ അത് വേണ്ടല്ലോ വെച്ചിട്ടാണ്. അപ്പോൾ അതിനിടയിലൊരു കോള് വന്നതാട്ടാ. അപ്പോൾ ഇത് ഓഫർ ഉണ്ടായിരുന്നു. പക്ഷേ ഇത് കോൺ പഫ്സ് എനിക്ക് തീരെ ഇഷ്ടമല്ല. അത് കൈമലൊക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിക്കുക എടുക്കുമ്പോൾ. പിന്നെ ഇവിടെ കുറേ എന്താ പറയുക ഡ്രൈ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരുവിധം എന്താ പറയുക റിച്ച് ഐറ്റംസ് മൊത്തം ഈ കടയിലുണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. അപ്പം നമ്മൾ ഒരു സ്പെഷ്യൽ ഐറ്റം എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഞാൻ കുറേ നാളായിട്ട് തപ്പി നടക്കുന്നൊരു സാധനമാണ്. അത് ഇവിടെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇരുന്നൂറ്റി ഇരുപത് രൂപയുണ്ട്. പക്ഷേ നമ്മൾ കുറേ നാളായിട്ട് ട്രൈ ചെയ്യണം ട്രൈ ചെയ്യണം നമ്മൾ കടയിലൊക്കെ പോയി വാങ്ങിക്കണമെന്ന് വെച്ചാൽ നല്ല റേറ്റ് വരും കേട്ടോ. അതായത് ഈ ഒരു സംഭവം ഉണ്ടാക്കിയിട്ട് കഴിക്കുന്നുണ്ട്, കടയിൽ പോയിട്ട് വാങ്ങിക്കണമെന്ന് വെച്ചാൽ നല്ല റേറ്റ് വരും. അപ്പം നമുക്ക് എന്താ പറയുക ഇങ്ങനെ കിട്ടുമ്പോൾ ഇത്തിരി കൂടെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റാണ്. അത് രണ്ട് മൂന്ന് വട്ടമായിട്ട് നമുക്ക് കഴിക്കുകയും ചെയ്യാം. അപ്പം നേരെ നമ്മൾ വന്നത് ഈറ്റുമുറിയിലേക്കാണ് കേട്ടോ. ഈറ്റുമുറിക്ക് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. അപ്പം എന്തായാലും ന്യൂ ഇയർ അല്ലേ, ഒരു അവസാനമായിട്ടൊരു അൽഫാമൊക്കെ അടിക്കാം എന്നൊക്കെ വിചാരിച്ച് വന്നതാണ്. പക്ഷേ ഈറ്റുമുറിയില്ലേ പതിവ് പോലെ പതിവിനെക്കാട്ടും കൂടുതലായിട്ട് എന്നും തിക്കും തിരക്കും മാത്രമേ ഉള്ളൂ. ഒരു സ്ഥലമില്ല കേട്ടോ ഇരിക്കാൻ വേണ്ടിയിട്ടൊരു സ്ഥലമില്ല. നമുക്ക് മുകളിൽ അടിയിൽ സ്ഥലം ഉണ്ടായിരുന്നു. പക്ഷേ അത് ഭയങ്കര ഓപ്പണായിട്ട് വരുന്നവർക്കൊക്കെ ഇങ്ങനെ കാണാൻ പറ്റുന്ന ഒരു പബ്ലിക്കായിട്ടുള്ളൊരു പ്ലേസ് പോലെയാണ്. അതെനിക്ക് അങ്ങനെ ഇഷ്ടമല്ല ആ സ്ഥലത്തിരിക്കാൻ. മുകളിലാകുമ്പോൾ നമുക്കൊരു പ്രൈവസിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ പക്ഷെ അവിടെ അല്ല അവിടെ അല്ല ഒരു ചേട്ടൻ ഇതുപോലെ കുറേ ചീത്തയൊക്കെ വിളിച്ച് നല്ല പച്ച തെറിയൊക്കെ വിളിച്ചിട്ട് പോകണ്ടായിരുന്നു കേട്ടോ. കാരണം അവർ വന്നിട്ട് അവർക്ക് ഇരിക്കാൻ സ്ഥലം കിട്ടിയില്ല എന്നോ വെള്ളം കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ചീത്തയൊക്കെ വിളിച്ചിട്ട് പോകണ്ടായിരുന്നു.
പക്ഷേ എത്രയാണെങ്കിലും ഹോട്ടലുകാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അതിനനുസരിച്ചുള്ള തിരക്കും കാര്യങ്ങളാകുമ്പോൾ അവർക്കൊന്നും മാനേജ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതങ്ങനെ. അപ്പം നമ്മളെന്ത് ചെയ്തു, അവിടെ കുറച്ച് നേരം ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് അവിടെ ഇരുന്നിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട, അവിടെ ഇരിക്കണ്ട, നമുക്ക് പോവാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളവിടെ നിന്ന് എണീറ്റിട്ട് പിന്നെ തിരിച്ച് നമ്മുടെ തൊട്ടപ്പുറത്ത് തന്നെ, അതായത് അഞ്ചാങ്കല്ല് കഴിഞ്ഞിട്ട് അൽഫത്തൂഹ് എന്ന് പറഞ്ഞിട്ട് പുതിയ വേറൊരു മന്തിയുടെ കടയുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ ചെയ്തത്. അപ്പം നമ്മുടെ സെക്യൂരിറ്റി ചേട്ടൻ അപ്പം അതിനൊരു ഹാപ്പി ന്യൂ ഇയർ ഒക്കെ വിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കാർ ഇത്തിരി അപ്പുറത്തേക്കായിട്ടാണ് പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങോട്ടേക്ക് നടന്ന് പോവാട്ടോ ഈ കാണുന്നത്. കഴിഞ്ഞ വർഷം നമ്മൾ ഈ സമയത്ത് ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ഗോവയിലായിരുന്നു കേട്ടോ. അപ്പോൾ ഗോവൻ ന്യൂ ഇയർ ആയിരുന്നു. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഗോവയിലൊരു ന്യൂ ഇയർ. ഇനി ഉണ്ടാവുന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എനിക്കങ്ങനെ അത്ര വലിയ വൈബും കാര്യങ്ങളായിട്ട് ഫീൽ ചെയ്തൊന്നുമില്ല. ഗോവയിലൊക്കെ ഭയങ്കര ന്യൂ ഇയറൊക്കെ ഭയങ്കര സെലിബ്രേഷനാണെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടെങ്കിൽ കൂടിയിട്ട് പക്ഷേ പ്രത്യേകിച്ച് ഒന്നും ഇല്ലായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. ഏട്ടനും പറഞ്ഞു എന്നോട്, എന്തിനാ അങ്ങോട്ട് പോയത് വെറുതെ, നമ്മൾക്ക് പിന്നെ മൂകാംബികയിലും പറശ്ശിനിക്കടവിലും അതേപോലെ രണ്ട് മൂന്ന് അമ്പലങ്ങളൊക്കെ കയറിയിട്ടാണ് നമ്മൾ ഗോവയിലേക്ക് പോയത്. കാറിലാണ് കേട്ടോ പോയത്, അത്രയും ദൂരത്തേക്ക്. ഏട്ടൻ തന്നെ ഡ്രൈവ് ചെയ്ത് പാവം അങ്ങനെ. അപ്പോൾ ഇനി ഏട്ടൻ പറഞ്ഞു ഇനി എപ്പോഴെങ്കിലും ന്യൂ ഇയറിന് ഒരുമിച്ച് കൂടുകയാണെങ്കിൽ നമുക്ക് കൊച്ചിയിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കൊച്ചിയിൽ നല്ല സെലിബ്രേഷനാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്നാലും അങ്ങോട്ട് പോയിട്ട് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കാം. അപ്പോൾ അൽഫട്ടൂഷ് അൽഫട്ടൂഷാണ് കേട്ടോ, അൽഫട്ടൂഷിലെത്തിയിട്ടുണ്ട്. ഇവിടെയും നല്ല തിരക്കായിരുന്നു. സാധാരണ ഇവിടെ അധികം തിരക്കുണ്ടാവാറില്ല. നമ്മൾ കാണുമ്പോൾ ഇവിടേക്ക് വരവ് കുറവാട്ടോ. വല്ലപ്പോഴൊക്കെ ഒന്നോ രണ്ടോ വട്ടമൊക്കെ നമ്മൾ വന്നിട്ടുള്ളൂ. എനിക്ക് ഈറ്റുമോർ തന്നെയാണ് കേട്ടോ ഫുഡിന് എനിക്ക് ഇഷ്ടം, ഈറ്റുമോർ തന്നെയാണ്. പിന്നെ ഇവിടെയും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാതെ നിവർത്തിയില്ലാത്തതുകൊണ്ട് നേരെ മുകളിലേക്ക് കയറി. ഇവിടെ അങ്ങനെ വല്ലാണ്ട് മുകളിലിരിക്കാനുള്ള ഒരു സ്പേസും കാര്യങ്ങളൊന്നുമില്ല. അപ്പം നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്. ഓർഡർ കൊടുക്കുമ്പോൾ ആ ചേട്ടൻ പറഞ്ഞു വേഗം പറയും, സമയമില്ല സമയമില്ല എന്ന് പറഞ്ഞിട്ട് എന്താ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു മന്തി ഇല്ലേന്ന് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു മന്തി ആവാൻ ഒരു മണിക്കൂർ എടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു പിന്നെ ഞാൻ ചിരിക്കുന്നുണ്ട്. അപ്പോൾ ആൾ പറഞ്ഞു എന്നോട് നോക്കട്ടെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാം, പിന്നെ ഹാഫ് മതി, എന്നോട് ഹാഫ് മതിയോ ഹാഫ് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഹാഫ് മതി എന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് അത് ധാരാളമാണ്. അപ്പോൾ നമ്മൾ ചിക്കൻ്റെ പീസ് പറഞ്ഞു കൂടെ എക്സ്ട്രാ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഹാഫിലാകുമ്പോൾ രണ്ട് പീസല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആൾ ചിക്കൻ്റെ പീസ് എക്സ്ട്രാ വെച്ചിട്ട് നമുക്ക് തന്നിട്ടുണ്ട്. എനിക്ക് എവിടെ പോയാലും ഫുഡ് കഴിക്കുമ്പോൾ ചായ വേണം കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ ചോദിച്ചേ എനിക്കൊരു ചായ തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ആൾ പറഞ്ഞു അയ്യോ ചായ ഇല്ല പറഞ്ഞു. പിന്നെ എന്നോട് പറഞ്ഞു വേണമെന്ന് വെച്ചാൽ ഞാനൊരു കട്ടനിട്ട് കൊണ്ട് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അത് മതി എന്ന് പറഞ്ഞു. അപ്പോൾ ആൾ എനിക്കൊരു കട്ടനും കൂടെ എടുക്കാൻ പോയിട്ടുണ്ട് കേട്ടോ. ഫുഡ് ചിക്കനൊന്നും ഞങ്ങൾ ഓൾറെഡി ഇതിന് മുന്നേ കഴിച്ച അത്രയ്ക്ക് ടേസ്റ്റും കാര്യങ്ങളൊന്നും ആയിട്ട് ഫീൽ ചെയ്തില്ല. പിന്നെ നമുക്ക് അതിലവരെ കുറ്റം പറയാൻ പറ്റില്ല, കാരണം അമ്മാതിരി തിരക്കാണ്. പിന്നെ വേഗം വേഗം അവർ ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരിക്കും. അപ്പം അതിനുള്ള ടേസ്റ്റൊക്കെ വിചാരിച്ചാൽ മതി. എന്നാലും വലിയ കുഴപ്പമില്ല, പണ്ടത്തെ ആ ഒരു ടേസ്റ്റിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ് ഇത് കേട്ടോ. അപ്പം നമ്മൾക്ക് ഈ ഒരു എന്താ പറയുക ഹാഫ് കുഴിമന്തി പറഞ്ഞിട്ട് തന്നെ അത് തന്നെ ബാക്കിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് പാഴ്സലാക്കിക്കോളാൻ പറഞ്ഞു. നമ്മുടെ വീട്ടിൽ നമ്മളെക്കാട്ടും കൂടുതൽ എന്താ പറയുക കുഴിമന്തി ഇഷ്ടമുള്ള കുറച്ച് ആൾക്കാരൂടെ ഉണ്ട് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം.
പിന്നെ കുഴിമന്തി അല്ല, ഇത് അൽഫാം മന്തിയാണ് കേട്ടോ. അപ്പം നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞു. അപ്പം ഞാൻ മിൻറ്റ് ലൈം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ വീഡിയോ എടുക്കാനായിട്ട് ആളെന്നോട് പറഞ്ഞു, അയ്യോ എന്നെ കാണിക്കല്ലേ എന്നെ കാണിക്കല്ലേ, തമാശ രീതിയിൽ പറയുന്നതാണ്. അപ്പം പറഞ്ഞു ഇല്ല കാണിക്കില്ല, ഞാൻ വെറുതെ സ്റ്റോറി മാത്രമേ ഇടുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു അയ്യോ സ്റ്റോറി ഇടല്ലേ എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു അത് ഓൾറെഡി ഞാൻ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ആളൊന്നും പറയാണ്ട് പോയിട്ടോ. അപ്പം മിൻറ്റ് ലൈം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷെ നമുക്ക് വയറുണ്ടായില്ലേ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. വീട്ടിലേക്ക് വന്നപ്പോൾ ചേട്ടനും അനിയനൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു വിഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. മൂന്നാളും വിഷ് ചെയ്തു കേട്ടോ. അപ്പോൾ ഈ കിടക്കുന്നത് ഏറ്റവും മൂത്തതും ഏറ്റവും ചെറുതുമാണ് കേട്ടോ. ഇനി ഇതിന് നടുക്കിലത്തെ സന്താനം വേറെ വരുന്നുണ്ട്. അപ്പോൾ അവൻ്റെ മുടി വലുതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ പറഞ്ഞ് വെട്ടിപ്പിച്ചു. അതുകൊണ്ട് ഞാൻ ന്യൂ ഇയർ വിഷ് ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുന്നതാണ് ഈ കാണുന്നത്. ഇതാണ് നടുക്കിലത്തെ സന്താനം. അപ്പോൾ ഞങ്ങളങ്ങനെ ന്യൂ ഇയറൊക്കെ വിഷ് ചെയ്ത് കഴിഞ്ഞ്, ഇത് ന്യൂ ഇയർ ആവണ പന്ത്രണ്ട് മണി ആവണേക്കാട്ടും മുന്നേ അവർ വിഷ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ചേച്ചി എന്നെ കാണിക്കണം, ഞാനിത്തിരി കളറ് കൂടുതലുണ്ട്, ഇവിടെ ഭയങ്കര കളർ കോംപ്ലക്സാണ് എല്ലാവർക്കും. എന്നെ ഇത്തിരി നന്നായിട്ട് വെളിച്ചത്ത് കാണിക്കുമ്പോൾ ഞാൻ നല്ല കളറുണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് ആയിരിക്കണത്. അപ്പോൾ ഞങ്ങളതിൻ്റെ ഇടയിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഞാൻ ആകാശദൂത് കാണൂലെന്ന്. അപ്പോൾ അമ്മൂട്ടിക്കൊരു നിർബന്ധം, അമ്മൂട്ടിക്ക് സിനിമ കാണണം, എന്താ അവസ്ഥ എന്നുള്ളത്. അപ്പോൾ ഞാനത് വെച്ച് കൊടുത്തു കേട്ടോ. ഞാൻ അതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊന്നും ഞാൻ എടുത്തിട്ടില്ല, കാരണം ഇവിടെ പൂര കരച്ചിലായിരുന്നു, അമ്മൂട്ടിയൊക്കെ ഇരുന്ന് പൂര കരച്ചിൽ. അങ്ങനെ പന്ത്രണ്ട് മണിയായിട്ടുണ്ട്. പന്ത്രണ്ട് മണിയായപ്പോൾ ദാ ഏട്ടനെ വിളിച്ചു, ഏട്ടനെ വിഷ് ചെയ്തു. ഞങ്ങളിതിനിടയ്ക്ക് കേക്ക് മുറിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പായുമ്പോൾ അതാ കേക്ക് മുറിക്കുന്നുണ്ട്. പായുമ്പയും അമ്മൂട്ടിയും കൂടിയിട്ട് അടിയായിരുന്നു കേട്ടോ. ഞാൻ കേക്ക് മുറിക്കും ഞാൻ കേക്ക് മുറിക്കുമെന്ന് പറഞ്ഞിട്ട്. വേമണ്ണില്ല കുട്ടി മുറിച്ചോട്ടെ വെയിറ്റ് ചെയ്യുന്നു പറഞ്ഞിട്ട് അവൾ മുറിക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ പായുമ്പോൾ കേക്ക് മുറിച്ചു, എനിക്ക് വെച്ച് തന്നു. ഞാൻ ഇരിക്കണ കോലൊക്കെ എന്തായാലും ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ. അപ്പോൾ പായുമ്പോൾ കഴിച്ചിട്ടുണ്ട്, അമ്മൂട്ടിക്ക് കൊടുത്തിട്ടുണ്ട്. അമ്മൂട്ടി ഇതാ അച്ഛനെ വെച്ച് കൊടുക്കണു ഫോണിൽ കൂടെ. ഇവിടെ ഈ കലാപരിപാടി സ്ഥിരമുണ്ട് കേട്ടോ. അച്ഛനെ ഫോൺ വിളിച്ചിട്ടിരുന്ന് കളിക്കുമ്പോൾ ഇങ്ങനെ ഓരോന്നൊക്കെ വാങ്ങിച്ച് കാണിച്ചിട്ട് കൊതിപ്പിക്കും. ആ പരിപാടി ഇവിടെ സ്ഥിരമാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ന്യൂ ഇയർ വിശേഷം എന്ന് പറയുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ വീഡിയോയിൽ ഞാനൊരു സാധനം കാണിച്ചു തരാം, കുറേ നാളായിട്ട് ആശിച്ച് മോഹിച്ച് നമ്മൾ എന്താ പറയുക വാങ്ങിച്ചൊരു സാധനം, അത് ഞാൻ എന്താണെന്ന് ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. അതേപോലെ മന്തി മന്തി പ്രിയർ ആരാന്ന് ചോദിച്ചാൽ നമ്മുടെ പിള്ളേരാണ് കേട്ടോ. നമ്മുടെ നാലാൾക്കാരുണ്ടല്ലോ ഇവിടെ, പന്നിക്കുട്ടികൾ. ഭയങ്കര ഇഷ്ടമാണ് മന്തി. ചോറ് കൊടുക്കണം, ചോറ് കഴിക്കും, ചോറ് നന്നായിട്ട് കഴിക്കും, കറിയൊന്നും കൂട്ടാണ്ട് വെറുതെ പച്ചച്ചോറാണ് കഴിക്കുക. പക്ഷെ മന്തി കിട്ടിയിട്ടുണ്ടെങ്കിൽ കണ്ടല്ലോ അത് എങ്ങനെ വെച്ച് പടച്ചു എന്ന് ചോദിച്ചാൽ മതി, നല്ല ഇഷ്ടമാണ്, നാലാൾക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വിശേഷങ്ങളോടെ കഴിയാണ്. ഞാൻ നമ്മുടെ സ്പെഷ്യൽ സാധനം വീഡിയോയുടെ അവസാനം കാണിക്കുന്നുണ്ട് കേട്ടോ.
Happy New Year!
അപ്പോൾ ഇവനാണ് നമ്മൾ പറഞ്ഞ സംഭവം, ഹോട്ട് ചോക്ലേറ്റ് ആണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ കുറേ നാളായിട്ട് ആഗ്രഹിച്ചിരിക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ നമുക്കിതൊന്ന് ഉണ്ടാക്കി നോക്കി നോക്കാം. ഇത് ഇതിൻ്റെ പൗഡറാണ് കേട്ടോ വരുന്നത്. ഇത് ശരിക്കും എൻ്റെ ചോക്ലേറ്റിൻ്റെ പൗഡറാണ് കേട്ടോ. നമ്മളെ ഇത്തിരി കയ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ചൂട് പാലിലൊന്ന് മിക്സ് ചെയ്തിട്ട് പിന്നെ നമ്മളത് പാലിൽ ഒഴിച്ചിട്ട് കുടിക്കുക കേട്ടോ. അപ്പോൾ എടുത്ത് പറയാൻ പറ്റുന്ന ടേസ്റ്റും കാര്യങ്ങളൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല കുഴപ്പമില്ല തരക്കേടില്ല. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കട്ടെ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക്, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.